A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's Diapers.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
പരിചരണത്തിന്റെ പത്തു വർഷങ്ങൾ. Eranad Hospital and Research Centre, Main Road, Edakkara. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.
മഹാറാണി ഗ്രൂപ്പിന്റെ മുപ്പത്തിമൂന്നാം വാർഷികാഘോഷത്തിന്റെ സന്തോഷവേളയിൽ ഓഗസ്റ്റ് പതിനേഴ് മുതൽ സെപ്റ്റംബർ പതിനേഴ് വരെ നീണ്ടു നിൽക്കുന്ന ഓഫറുകൾ.
പന്തീരായിരം ഉൾവനത്തിലെ ആദിവാസി നഗറുകളിലെ കുടുംബങ്ങൾക്ക് ഓണക്കോടികളുമായി വനപാലകർ എത്തി. Akampadam deputy range officer V K മൂസിന്റെ നേതൃത്വത്തിലാണ് വനപാലകർ കാട്ടുപാതകൾ താണ്ടി ഓണക്കോടികളുമായി വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിലെത്തിയത്.
ഓ my God, വാവേ, ഒരു മിനിറ്റ്, ഒരു minute.
Super absorbent. Poppy's Diapers.
തിരുവോണനാളിൽ സഹജീവികളെ ചേർത്ത് പിടിച്ച് വനപാലകർ. നിലമ്പൂർ പന്തീരായിരം ഉൾവനത്തിലെ ആദിവാസി നഗറുകളിലെ കുടുംബങ്ങൾക്കാണ് ഓണക്കോടികളുമായി വനപാലകർ എത്തിയത്. Akampadam deputy range officer V K മൂസിന്റെ നേതൃത്വത്തിലാണ് വനപാലകർ കാട്ടുപാതകൾ താണ്ടി ഓണക്കോടികളുമായി വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിലെത്തിയത്. വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിലെ നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്കാണ് വനപാലകർ തങ്ങളുടെ ശമ്പളത്തിൽ ഒരു വിഹിതമെടുത്ത് ഓണക്കോടികൾ വാങ്ങി നൽകിയത്. മലയാളക്കരയാകെ ഒരേ മനസ്സോടെ ഓണം ആഘോഷിക്കുമ്പോൾ പന്തീരായിരം ഉൾവനത്തിലെ കുടുംബങ്ങളെ കൂടി ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ജീവനക്കാർ ഒരേ മനസ്സോടെ ഈ ഉദ്യമം ഏറ്റെടുത്തതെന്ന് deputy range officer V K Muhsin പറഞ്ഞു.
നാടാകെ ഓണം ആഘോഷിക്കുന്ന വേളയിൽ വെറ്റിലക്കൊല്ലി പാലക്കയം നഗറിലെ ആളുകൾക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് ഓണം ആഘോഷിക്കണമെന്ന ആഗ്രഹത്തോടു കൂടി അകമ്പാടം വൻ സ്റ്റേഷനിലെ സ്റ്റാഫും സ്റ്റാഫിൻ്റെയും സുമനസ്സുകളുടെ സഹായത്തോടു കൂടി നൂറ്റി നാൽപ്പത്തിയൊന്ന് ആൾക്കാർക്കുള്ള ഓണപ്പുടവകൾ സ്റ്റേഷൻ്റെ വകയായിട്ട് എത്തിക്കാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യത്തെ ഓണം ഇവരെ കൂടെയാണ് ഞങ്ങൾ ആഘോ ആഘോഷിക്കാൻ ആഗ്രഹിച്ചത്. അവരുടെ ഈ ഡ്ര- തുണിത്തരങ്ങൾ, തുണി തുണിസാധനങ്ങൾ അവരുടെ അടുത്തെത്തിയപ്പോൾ, അവർക്ക് എത്തിച്ചു കൊടുത്തപ്പോൾ അവരിൽ നിന്നുണ്ടായ ആ സന്തോഷം അതിൽ കൂടുതലൊന്നും ഇനി വേറൊരു സമയത്ത് ഞങ്ങൾക്ക് കിട്ടും എന്ന് തോന്നുന്നില്ല. അത്രയും വളരെ സന്തോഷത്തിലായിരുന്നു അവർക്ക് ഈ സാധനങ്ങൾ കിട്ടിയപ്പോൾ. പക്ഷേ ഇപ്രാവശ്യത്തെ ഓണം ഞങ്ങൾ അവരെ കൂടെയാണ് ആഘോഷിക്കുന്നത്. അകമ്പാട് സ്റ്റേഷന്റെ സ്റ്റേഷനിലെ ഏറ്റവും വലിയ ഓണ ആഘോഷമായിട്ടാണ് ഞങ്ങൾ ഇന്ന് കാണുന്നത്.
മുഴുവൻ കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഓണക്കോടികൾ നൽകി. ഓണാഘോഷത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യക്കിറ്റുകളും വനപാലകർ എത്തിച്ചു നൽകിയിരുന്നു. ആഘോഷങ്ങൾക്കായി നമ്മൾ വലിയ തുകകൾ ചിലവഴിക്കുമ്പോൾ നമ്മുടെ ചുറ്റുമുള്ള സഹജീവികളെയും ചേർത്ത് പിടിക്കണമെന്ന വലിയ സന്ദേശമാണ് ഈ ഓണം നാളുകളിൽ അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ നമുക്ക് നൽകുന്ന സന്ദേശം. A plus vision, Nilambur.
പരിശുദ്ധിയുള്ള കേര വെളിച്ചെണ്ണ. ഇനി ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ. കലർപ്പില്ലാത്ത പരിശുദ്ധി, കളങ്കമില്ലാത്ത നന്മ. ഫോർകോ കേര പ്രൊഡക്ഷൻ ഇന്റർനാഷണൽ യൂണിറ്റ്, മുസ്ലിം പള്ളിക്ക് സമീപം, ഇടിവണ്ണ.